monsoon എത്തുന്നതിന് മുൻപ് തന്നെ kochi ആകെ വെള്ളക്കെട്ടിലാണ്. കൊച്ചിയുടെ പ്രധാന പട്ടണങ്ങളെല്ലാം വെള്ളക്കെട്ടിൽ മുങ്ങിയതായിട്ടുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. മൺസൂണിന് മുന്നോടിയായി വെള്ളക്കെട്ടുകൾ പരിഹരിക്കാൻ നഗരസഭ എന്തൊക്കെ നടപടികളാണ് എടുത്തിരിക്കുന്നതെന്ന് നമുക്ക് മേയറോട് തന്നെ ചോദിക്കാം. monsoon രണ്ട് ദിവസത്തിനുള്ളിൽ എത്തുമെന്നാണ് കാലാവസ്ഥാ വകുപ്പ് പറയുന്നത്. സോ ഈ സാഹചര്യത്തിൽ കൊച്ചിയുടെ monsoon എത്തുന്നതിന് മുൻപ് തന്നെ കൊച്ചിയുടെ ചില ഭാഗത്തൊക്കെ വെള്ളക്കെട്ടുകൾ, അതുമൂലം വാഹനങ്ങൾ, വാഹന ഗതാഗതമൊക്കെ ഭാഗികമായിട്ട് പ്രശ്നമുണ്ടാകുന്ന സാഹചര്യമൊക്കെ നിലനിൽക്കുന്നുണ്ട്. കൊച്ചിയിൽ നിലവിൽ എന്താണ് സംഭവിക്കുന്നത്?
ഒന്ന്, ഞാൻ വളരെ സത്യസന്ധമായി എല്ലാത്തിനും ഉത്തരം പറയണമെന്നാണ് ആഗ്രഹിക്കുന്നത്. ഞങ്ങൾ സത്യത്തിൽ മെയ് പതിനഞ്ചിന് മുമ്പ് ഇത് തീർക്കണം എന്നാണ് ധരിച്ചത്. പക്ഷെ മെയ് പതിനഞ്ചിന് മുമ്പ് തീർന്നില്ല. മെയ് അങ്ങനെയാണല്ലോ നമ്മുടെ സിസ്റ്റം. അതാണ് കോടതി പറയുന്ന സിസ്റ്റത്തിൻ്റെ പ്രശ്നം. ഞങ്ങൾ എത്ര ശ്രമിച്ചിട്ടും മെയ് പതിനഞ്ചിന് മുമ്പ് ഞങ്ങളുടെ എല്ലാ കനാൽ കാന കോരുന്നതും തോട് കോരുന്ന മുഴുവൻ വർക്കും തീർന്നില്ല. ഞങ്ങൾ രണ്ടാമത് ഷെഡ്യൂൾ ചെയ്തിരുന്ന മെയ് മുപ്പത്തൊന്നാണ്. കാലവർഷം വരുന്നത് സാധാരണ ജൂൺ മൂന്നിനാണ്. പക്ഷെ ഇത്തവണ മെയ് മുപ്പത്തൊന്നും അല്ല മെയ് പതിനഞ്ച് മുതൽ മഴ തുടങ്ങി. അതിൻ്റെ പ്രയാസം തീർച്ചയായിട്ടും വന്നിട്ടുണ്ട്. അത് ഞങ്ങളിപ്പോൾ മുൻകൂട്ടി മനസ്സിലാക്കുന്നുണ്ട്. അത് തുടർന്നുള്ള നാളുകളിൽ ഈ പ്രവർത്തനം നടത്തുമ്പോൾ ഞങ്ങളത് ഇടപെടും. രണ്ടാമത്തെ കാര്യം, kochi നഗരത്തിൻ്റെ ചരിത്രത്തിൽ ഏറ്റവും വലിയ കോർഡിനേഷനാണ് നടക്കുന്നത്. അതിനു പകരം നിങ്ങളിൽ ചില ദൃശ്യമാധ്യമങ്ങൾ, ഞാൻ നിങ്ങളെ അല്ലട്ടോ പറയുന്നത്, ഞാൻ കാണാറുണ്ട് മഴയ്ക്ക് പ്രോവിഡൻസ് റോഡിൽ കുറച്ചു നേരം വെള്ളം. ഇപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു മാധ്യമത്തിൻ്റെ റിപ്പോർട്ടിങ് കണ്ടത് പ്രോവിഡൻസ് റോഡിൽ നിന്നിട്ടാണ്. പ്രോവിഡൻസ് റോഡിൻ്റെ വെള്ളക്കെട്ടിനെ പറ്റി അറിയണമെങ്കിൽ ഡോക്ടർ സെബാസ്റ്റ്യൻ പോളുടെ ജീവചരിത്രം വായിക്കണം. ആത്മകഥ എഴുതിയിട്ടുണ്ട് അദ്ദേഹം. അപ്പം അദ്ദേഹം ഒരു സ്കൂൾ വിദ്യാർത്ഥിയായിരിക്കുമ്പോഴാണ് എറണാകുളം നഗരത്തിലേക്ക് അദ്ദേഹത്തിൻ്റെ കുടുംബമായിട്ട് താമസിക്കാൻ വന്നത്. അദ്ദേഹത്തിൻ്റെ വീടാണ് ഈ പറഞ്ഞ പ്രോവിഡൻസ് റോഡിൽ. അന്ന് അവിടെ ഉണ്ടായിരുന്ന വെള്ളക്കെട്ടിനെ പറ്റി അദ്ദേഹം എഴുതുന്നുണ്ട് ആ പുസ്തകത്തിൽ. അതാ ഞാൻ പറഞ്ഞ ഒരു ചരിത്ര ബോധമില്ലാത്ത റിപ്പോർട്ടിങ് നമുക്ക് ആളുകളെ വെറുതെ ഭീതിപ്പെടുത്താനേ പറ്റുള്ളൂ. അപ്പോൾ അവിടെ നിന്നിട്ട് ഒരു മാധ്യമ പ്രവർത്തകൻ അപ്പോൾ ഏതാണ്ട് കണ്ണങ്കാലിൽ മുട്ടോളം വെള്ളമുണ്ട്. ഈ ഒരു മൂന്ന് മണിക്കൂർ മൂന്നര മണിക്കൂർ പെയ്ത വൈകുന്നേരം ദിവസത്തെ ഒരു മഴയുണ്ടായിരുന്നില്ല. എം ജി റോഡിലൊക്കെ വെള്ളം നിന്ന ഒരു മഴ. ആ മഴയ്ക്ക് അവിടെ നിന്നൊരു ദന്തിസ്റ്റിനോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം പറയുന്നു, ഇവിടെ യാതൊരു കോർഡിനേഷനില്ല. കളക്ടർ കളക്ടറുടെ വഴിക്ക്, മേയർ മേയറുടെ വഴിക്ക്, കോർപ്പറേഷൻ ഒരു വഴിക്ക്, റവന്യൂ അങ്ങനെയൊന്നുമല്ല. ഇത്ര കോർഡിനേഷനുള്ള ഒരു കാലം kochi നഗരത്തിൻ്റെ ചരിത്രത്തിലില്ല. ഞങ്ങളുടെ ഇവിടെ വെള്ളം ഏതെങ്കിലും നിലയിൽ ഒരു വെള്ളക്കെട്ടുണ്ടാകുമ്പോൾ അതിൻ്റെ പെയിൻ എന്നേക്കാൾ മുമ്പ് ജില്ലാ കളക്ടർക്കുണ്ട്. ജില്ലാ കളക്ടർക്ക് ഒരു പ്രശ്നം വരുമ്പോൾ എനിക്ക് അതിൻ്റെ പെയിനുണ്ട്, കോർപ്പറേഷൻ സെക്രട്ടറിക്ക് അതിൻ്റെ പെയിനുണ്ട്. Corporation, P W D, revenue, ഫയർ ഇത്രയും ഏകോപിതമായി, പിന്നെ കോടതിയുടെ അമിക്കസ് ക്യൂറിമാരുടെ ഒരു മേൽനോട്ടവും അത് നമ്മുടെ ഈ വെള്ളക്കെട്ട് നിവാരണ പ്രവർത്തനത്തെ സഹായിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങളെല്ലാവരും നോക്കി ഇപ്പോൾ പതിനഞ്ച് പോയിൻറ്റ്സ് കോടതി കണ്ടെത്തിയത് അങ്ങനെയാണ്. അപ്പോൾ അവിടെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള പ്രവർത്തനം നമ്മുടെ ഉണ്ടാവും. പക്ഷെ കാലവർഷം ഒരു പരിധിക്കപ്പുറത്ത് കടന്നാൽ നമ്മൾ നിസ്സഹായരാവും. ഒന്ന്. രണ്ട്, ഞാൻ പറഞ്ഞില്ലേ, ഈ ചരിത്ര പശ്ചാത്തലം മനസ്സിലാക്കാതെ റിപ്പോർട്ട് ചെയ്താലും നമുക്ക് ഇത് മനസ്സിലാവില്ല. മൂന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഒരു പരിധിക്കപ്പുറത്ത് മഴ പെയ്താൽ kochi ഒരു ഭൂമി, തൃശ്ശൂരോ കോഴിക്കോടോ തിരുവനന്തപുരമോ അല്ല, ഒരു ഒന്നര മണിക്കൂർ തന്നെ മഴ കണ്ടിന്യൂസ്ലി പെയ്താൽ kochi എത്ര നിങ്ങൾ എന്തെല്ലാം ചെയ്താലും ഈ പ്രോബ്ലംസ് ഉണ്ടാവും. പക്ഷേ അതിനിടയിൽ കാര്യങ്ങൾ ചെയ്യാനാണ് നമ്മൾ ശ്രമിക്കുന്നത്. പ്രീ monsoon കാര്യത്തിൽ ഞാൻ പറഞ്ഞു, അതിൻ്റെ പോരായ്മകൾ മനസ്സിലാക്കിക്കൊണ്ട് ഞങ്ങൾ ആ പ്രവർത്തനങ്ങൾ കുറേ കൂടി നന്നാക്കി ഞങ്ങൾ മുന്നോട്ട് പോകും.